ബിഗ് ബോസിൽ രേണു എത്തുമോ എന്നുള്ള കാര്യം മലയാളികൾ എല്ലാവരും നോക്കിയിരുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഒടുവിൽ രേണു എത്തി. പക്ഷേ രേണു ബിഗ് ബോസിനകത്ത് കാണിക്കുന്ന സകലതും പച്ച നാടകമാണ് എന്നാണ് ഇപ്പോൾ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറയുന്നത്. ഇദ്ദേഹം കൊടുത്ത വസ്തുവിലാണ് രേണുവിനൊരു വീട് ഉയർന്നത്. പക്ഷേ ബിഗ് ബോസിലെത്തിയ രേണു പറയുന്നത് തനിക്ക് സ്വന്തമായൊരു വീടില്ല എന്ന്. രേണുവിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വീട് ഒരുക്കി കൊടുത്തിട്ട് പോലും തനിക്കൊരു വീടില്ല എന്ന് പറയുന്നത് മലയാളികളെ മണ്ടന്മാരാക്കാൻ വേണ്ടി തന്നെയാണ്. രേണു നൂറ് ദിവസം നിൽക്കണമെന്നാണ് തന്റെ ആഗ്രഹം. കാരണം നൂറ് ദിവസം നിന്നാൽ രേണുവിന്റെ പൊയ്മുഖം അഴിഞ്ഞു വീഴും. ഇതുകൂടാതെ മറ്റൊരു നാടകമാണ് തനിക്ക് കുഞ്ഞുങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ട് നാടകമെന്ന് വെച്ചാൽ ഇവിടെ കൊച്ചിനെ നോക്കുന്നത് രേണുവിന്റെ അച്ഛനായ തങ്കച്ചനും രേണുവിന്റെ അമ്മയുമാണ്, അല്ലാതെ രേണു സുധിയല്ല. ഫോണിൽ കൂടി മാത്രമാണ് രേണു വിളിക്കുന്നത്. ബാക്കി സമയമൊക്കെ നാടകവും ഷോർട്സും റീൽസും ഒക്കെ എടുക്കുന്ന തിരക്കിലുമാണ്. മാത്രമല്ല കിച്ചുവിനെ മിസ് ചെയ്യുന്നു എന്ന് പോലും അവിടെ നാടകം കളിക്കുന്നുണ്ട്. പക്ഷേ കിച്ചുവിനെ രേണു ഒരിക്കലും മിസ് ചെയ്തിട്ടില്ല. കാരണം പുതിയ വീട്ടിൽ കിച്ചു ഒരിക്കലും താമസിച്ചിരുന്നില്ല. കിച്ചു താമസിച്ചത് പോലും കൊല്ലത്ത് അമ്മൂമ്മയുടെ വീട്ടിലാണ്. അപ്പോഴൊന്നും മിസ് ചെയ്യാത്ത രേണു ആണോ ബിഗ് ബോസിൽ പോയതിനു ശേഷം മിസ് ചെയ്യുന്നതെന്നും ഇങ്ങനെയൊക്കെ മക്കളെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കരഞ്ഞെങ്കിൽ അതൊക്കെ സ്നേഹം കൊണ്ടായിരിക്കില്ല എന്ന് മലയാളികൾ ഓർക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോഴേ renu sudhi അവിടെ ഒട്ടും ആക്റ്റീവ് അല്ല. ആകപ്പാടെ അക്ബറിന്റെ കാര്യം എടുത്തിടുകയും മാത്രമല്ല എവിടെയെങ്കിലും പോയിരുന്ന് ഉറങ്ങുകയുമാണ് രേണുവിന്റെ പരിപാടി. ഇപ്പോഴേ പുറത്ത് രേണു ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്നാണ് പലരും പറഞ്ഞു തുടങ്ങുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.